Welcome to K four Kisan. ഞാൻ നിൽക്കുന്നത് നമ്മൾ മത്തങ്ങത്തോട്ടത്തിലാട്ടോ. നമ്മൾ മത്തങ്ങ വിളവെടുക്കാൻ പോവാണ്. ഓണത്തോടനുബന്ധിച്ച് നമ്മൾ വിളവെടുക്കാൻ പോവാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ നമ്മൾ നേരത്തെ വിളവെടുത്തായിരുന്നു. ഇത് നമ്മൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഈ വിളവെടുപ്പോട് കൂടി ഏറെക്കുറെ മ- മത്തങ്ങ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ മത്തങ്ങ കംപ്ലീറ്റ് വിളവെടുക്കാൻ പോവാണ്. കണ്ടോ, ഇതിന്റെ ഉള്ളിലാട്ടോ നമ്മുടെ മത്തങ്ങകളിങ്ങനെ കിടക്കണേ. അപ്പോൾ നമുക്ക് തപ്പി പിടിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. മൂന്ന് ഐറ്റം വിത്ത് നമ്മൾ നട്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ മുകളിലത്തെ ഇവിടെയാണ് നമ്മൾ സക്കാത്ത എന്ന് പറഞ്ഞ സീഡ് നമ്മൾ നട്ടത്. ഇവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് നടായിരുന്നു. അപ്പോൾ ആ ഒന്ന് കാണിച്ചു തരാം, ആ കായ ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഫുള്ള് കാടാണ് ഇതിന്റെ ഉള്ളിലാണ്. കണ്ടോ കണ്ടോ, ഈ ഒരു ഐറ്റമാണ് സക്കാത്ത എന്ന് പറഞ്ഞ ഐറ്റം. ഇത് കരിം പച്ചയായിരിക്കും കേട്ടോ, കരിം പച്ചയായിരിക്കും, വലിയ വലിപ്പം ഉണ്ടാവില്ല. കണ്ടോ, ഒരു നല്ല പരന്നൊരു ഷേപ്പായിട്ടാണ്. അപ്പം ഇങ്ങനെ ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഇവിടുന്ന് രണ്ട് മൂന്ന് കുഴിയിൽ നിന്ന് നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും പറിക്കാനുണ്ട്. നമ്മൾ ഒരു വടിയൊക്കെ വെച്ച് അടിച്ചിട്ട് വേണം പറിക്കാൻ. പിന്നെ നമ്മൾ നാഗാർജുന എന്ന് പറഞ്ഞൊരു സീഡ് നമ്മൾ നട്ടായിരുന്നു. പിന്നെ ഇനി ആ കമ്പനിയുടെ മത്തങ്ങ കാണിച്ചു തരാം കേട്ടോ. അത് അവിടെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ നട്ടേക്കണേ. ഇവിടെ പിന്നെ നമുക്ക് പറിക്കാൻ എളുപ്പം കേട്ടോ. ഒക്കെ നമ്മൾ പുല്ലരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പറിക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കുറച്ച് ഒന്നുകൂടി നല്ല വലുതാട്ടോ. ഇവിടെയുണ്ട്. കണ്ടോ, കണ്ടോ, ഇത് പഴുത്താണ്, നല്ല മൂത്ത് പഴുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതൊക്കെ നമ്മൾ പുല്ല് അരിഞ്ഞ് നമ്മളിങ്ങനെ തെളിച്ചിട്ടേക്കുന്നതാണ്. ഇന്നലെ നമ്മൾ പുല്ല് അരിഞ്ഞുണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കുറച്ച് പെറുക്കി കൂട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് നമ്മൾ പെറുക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തം പെറുക്കില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ പറിക്കാൻ വിചാരിച്ചിട്ടാണ്. കണ്ടോ, അത് നല്ല വലുപ്പമുള്ള ഐറ്റാ കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട്. എങ്ങനെ പോയാലും ഒരു നാലര കിലോ നാല് കിലോ എങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ല ഉണ്ടോ, മൂത്തിട്ടുണ്ട്, നല്ല പൊടി ഉണ്ടാവും. ഇത് ചെ- ചെറുതാകുമ്പോൾ കണ്ടോ, ഈ ഒരു പച്ച കളറായിരിക്കും, ചെറിയൊരു ഷെയ്ഡുമായിരിക്കും ഉണ്ടാവും. നല്ല കരിമ്പ പ്യുവർ കരിമ്പ പച്ചയല്ല, നേരത്തെ നമ്മൾ സക്കാത്തര ഫുള്ള് പച്ചയായിരിക്കും. ഇത് കണ്ടോ, ഒരു ചെറിയ കുത്തുമായിരിക്കൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കണ്ടോ, മൂത്ത് കഴിഞ്ഞപ്പോൾ കറുപ്പും ഓറഞ്ചൊക്കെ കൂടിയൊരു കളർ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഇങ്ങനെ ഈ കണ്ടം പറിക്കാനുണ്ട്, ആ കണ്ടം പറിക്കാനുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ പെറുക്കി കൂട്ടണം. അടുത്ത ഐറ്റം നമുക്ക് കാണാനുള്ളത് നമ്മുടെ മൈക്കോ കമ്പനിയുടെ സീഡാണ്. അത് നമ്മൾ അവിടെയാണ് ഇട്ടേക്കണത്. അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത ഐറ്റം കാണാൻ പോകാം കേട്ടോ. അത് നമ്മൾ അവിടെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പപ്പ അവിടെ ഉണ്ട്. പപ്പ പുല്ലരിയിലും പരിപാടിയൊക്കെ ആയിട്ട് അവിടെ തന്നെ ഉണ്ടോ. ഇവിടെയും കുറച്ച് നല്ല നമ്മളിവിടെ പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നാഗാർജുന തന്നെയാണ്.
ഇവിടെയാണ് നമ്മുടെ മൈക്കോൻ്റെ സീഡ് വരുന്നത് കേട്ടോ. അത് നല്ല അതൊക്കെ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. എന്താ അവിടെ കണ്ടോ, ഇവിടെ നമ്മൾ പുല്ലരിഞ്ഞ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒക്കെ കണ്ടോ, ഇത് ഇത്രയും ഭാഗത്തു നിന്നുള്ളതാണ് കണ്ടോ. പിന്നെ നമ്മളിനി തണുപ്പത്തേക്ക് കൂട്ടണം കേട്ടോ. ഇതൊരു ചെറിയ കണ്ടോ, പച്ച കരിമ്പച്ച തന്നെ ആയിരിക്കും, പക്ഷെ കണ്ടോ ഒരു പുള്ളി മാതിരിക്ക് ഒരു സംഭവം വരും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ, മൂത്ത് പഴുത്തിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ഐറ്റം കേട്ടോ. ഏറ്റവും കൂടുതൽ വലിപ്പം നമുക്ക് ഇതിലാണ് കാണാൻ പറ്റുക. നമ്മൾ നാഗാർജുനെ മോശമൊന്നുമില്ല കേട്ടോ. സക്കാത്ത ഒരു ചെറിയൊരു ഐറ്റമാണ്, ഒരു രണ്ട് കിലോത്തിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള വലിപ്പമുള്ളൂ. അപ്പോൾ ഇവിടെ എങ്ങനെയുണ്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ പെറുക്കി കൂട്ടണം. ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ പുല്ലരിഞ്ഞതാണ്. പുല്ലരിഞ്ഞപ്പോൾ അങ്ങനെ കിട്ടും. ഏതായാലും വള്ളി നമ്മൾ ഇതോടെ നമ്മുടെ വിളവെടുപ്പ് കഴിയും. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത്ര ഭാഗത്തുനിന്ന് കിട്ടിയതാണ്. ഇനി നമുക്കിതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം കൂടി ഇവിടെ ഇപ്പോൾ പെറുക്കി കൂട്ടിയിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ആ ഷെഡിൻ്റെ അപ്പുറത്തും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം നമുക്ക് പറിക്കാനുണ്ട്. ഇതും ഇവിടെ മൊത്തം മൈക്കോൻ്റെ മൊത്തം കേട്ടോ. കണ്ടോ, നല്ല മൂത്ത് പഴുത്തിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് ഇന്ന് മത്തങ്ങ നമ്മൾ ഒരുവിധമൊക്കെ നമ്മൾ പറിച്ച് കൂട്ടണമെന്ന് വിചാരിക്കും. നാളെ നമുക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കണം. അപ്പോൾ ഇന്ന് പറിക്കാൻ തുടങ്ങിയാലേ നാളെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. ഇനി സൈഡിൽ നിന്ന് കംപ്ലീറ്റ് പറിച്ച് വരണം. നമ്മൾ കാടൊക്കെ കാടിൻ്റെ ഇടയിൽ നിന്ന് വടിയും കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ച് നോക്കിയിട്ട് വേണം നമുക്ക് പറിക്കാൻ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ ആരും ഇല്ല. അപ്പോൾ ഏതായാലും ഞാൻ എന്നോണ്ട് പറ്റുന്ന രീതിക്ക് വീഡിയോ എടുത്തിട്ടുണ്ട്. നാളെ നമുക്ക് ആരെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു വീഡിയോ എടുക്കാം കേട്ടോ. നമ്മൾ പറിച്ച് വെച്ച് കൂട്ടിയതും അതുപോലെ തന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകണം എല്ലാം കൂടിയും കൂടിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. ഏകദേശം ഒരു ആയിരം കിലോൻ്റെ മുകളിൽ കിട്ടണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാലേ നമുക്ക് കൂലിയും കാര്യങ്ങളൊക്കെ മുതലാവുള്ളൂ. വില വളരെ കുറവാണ്, എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം ഒരു ആയിരം കിലോ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.